Kottiyoor വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇടവം രണ്ട് മാർച്ച് പതിനാറ് വ്യാഴാഴ്ച മകം നാളിൽ കൊട്ടിയൂരിലെ നീരെഴുന്നള്ളത്ത് നടന്നു. കൊട്ടിയൂരിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഉത്സവകാലത്തോടനുബന്ധിച്ച് മനുഷ്യങ്ങൾ ആദ്യമായി അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിക്കുന്ന ചടങ്ങ്. വൈശാഖ മഹോത്സവത്തിലെ ആദ്യ ചടങ്ങായ പ്രക്കുഴം മേടമാസത്തിലെ വിശാഖം നാളിൽ ഇക്കരെ കൊട്ടിയൂരിൽ വച്ചാണ് നടക്കുക. ആ ദിവസം ഐല്യാർക്കാവിലെ മുൻപിൽ വച്ചും കിഴക്കേ നടയായ മന്നംചേരിയിൽ വച്ചും തണ്ണീർക്കുടി എന്ന ചടങ്ങ് നടക്കാറുണ്ട്. അതേപോലെ നീരെഴുന്നള്ളത്ത് ദിവസവും ആദ്യം തണ്ണീർക്കുടി ചടങ്ങ് ആവർത്തിക്കും. ഈ ചടങ്ങ് കഴിഞ്ഞാലാണ് അക്കരെ കടക്കൽ എന്ന ചടങ്ങ് നടക്കുക. കുറിച്യ സ്ഥാനികനായ ഒറ്റപ്പിലാവൻ, ജന്മശാന്തി പടിഞ്ഞീറ്റ, ആശാരി, പുറങ്കലയൻ, അടിയന്തര യോഗത്തിലെ ജന്മസ്ഥാനികർ എന്നിങ്ങനെ ക്രമത്തിൽ അക്കരെ കടക്കുന്ന ചടങ്ങ്. പ്രത്യേക വഴിയിലൂടെ കിഴക്കേ നടയിലെത്തി വാവലിപ്പുഴയിൽ കുളിച്ചാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിക്കേണ്ടത്. ഒറ്റപ്പിലാവനും പടിഞ്ഞീറ്റയും കാട്ടുകൂവ ഇലയിൽ വാവലിപ്പുഴയിൽ നിന്നും ജലം ശേഖരിച്ച് മണിത്തറയിൽ പ്രവേശിച്ച് യഥാക്രമം സ്വയംഭൂസ്ഥാനത്ത് അഭിഷേകം ചെയ്യും. ആദ്യമായി വിഗ്രഹം കണ്ടെത്തിയതിനെ അനുസ്മരിക്കുന്ന ഒരു വിശേഷ ചടങ്ങാണിത്. കൊട്ടിയൂരപ്പ ശരണം.